പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് നമ്മൾ സർക്കാരിന്റെ മുമ്പിൽ ഈ ജാഥയിലൂടെ വെക്കുന്നത്?
ജനങ്ങളെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കുക. വന്യജീവികളെക്കാൾ മനുഷ്യനെ കൂടുതൽ വിലയുള്ളതായിട്ട് പരിഗണിക്കണം. ഇന്ന് നിയമങ്ങൾ കാട്ടു നിയമങ്ങളാണ്, കാടിന് വേണ്ടി നിയമങ്ങളാണ്. അതിന് മനുഷ്യനെ സംരക്ഷിക്കാനുള്ള നിയമമല്ല. ഇത് കാലഹരണപ്പെട്ട നിയമം. ഈ നിയമം മാറ്റി എഴുതുക എന്നുള്ളതാണ് ഇന്നിന്റെ ആവശ്യം. അന്ന് ഈ നിയമം ഉണ്ടാക്കിയപ്പോഴത്തെ സാഹചര്യമല്ല ഇന്നുള്ളത്. കാട്ടിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുക എന്നല്ല ഫോറസ്റ്റുകാരുടെ ഉത്തരവാദിത്വം. പ്രിസർവേഷൻ ഓഫ് ഫോറസ്റ്റ്, പരിസ്ഥിതി സംരക്ഷിക്കണം, കാട് സംരക്ഷിക്കണം. പക്ഷേ നാടിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ല. അതോടൊപ്പം തന്നെ കാട്ടിലെ ജനങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കാത്തതുപോലെ നാട്ടിലേക്ക് മൃഗങ്ങളും പ്രവേശിക്കരുത്, അത് നിയമവിരുദ്ധമാകണം. അതോടൊപ്പം തന്നെ കാട്ടിലെ ഈ മൃഗങ്ങൾക്ക് വാസയോഗ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ള ഗവൺമെന്റ് ഉത്തരവാദിത്വമാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ ചെയ്യുന്നില്ല. അതാണ് കാട്ടിൽ നിന്നും നാട്ടിലേക്ക് ഈ വന്യമൃഗങ്ങൾ ഇറങ്ങാനുള്ള കാരണമായി തീർന്നത്. അതോടൊപ്പം തന്നെ കാട്ട് മൃഗങ്ങള് അത് സംഖ്യ വർദ്ധിച്ച് വർദ്ധിച്ച് കാട്ടിൽ കൊള്ളാൻ പാടില്ലാത്ത വിധത്തില്, അതിനെ കണ്ടെയ്ൻ ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ മൃഗങ്ങളുടെ സംഖ്യ വർദ്ധിച്ചു. അപ്പൊ ഈ മൃഗങ്ങള് അവിടെ കണ്ടെയ്ൻ ചെയ്യാൻ പാടില്ലാത്ത മൃഗങ്ങളെ പരിഷ്കൃത രാജ്യങ്ങൾ ചെയ്യുന്നത് പോലെ മൃഗങ്ങളുടെ സംഖ്യ നിയന്ത്രിക്കണം. ഇതാണ് പ്രധാനപ്പെട്ട ആവശ്യം. അതായത് ഒന്ന്, കേന്ദ്ര നിയമം മാറ്റി എഴുതണം. രണ്ട്, മൃഗങ്ങള് വനത്തിൽ കഴിയണം. ജനങ്ങൾക്ക് നാട്ടിൽ സുരക്ഷിതമായി ജീവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കണം. അത് കാട്ടിന്റെ സമൃദ്ധി അല്ലെങ്കിൽ അതിന്റെ സമ്പന്നത അത് നിലനിർത്തുവാനുള്ള ഉത്തരവാദിത്വം ഫോറസ്റ്റുകാർക്കുണ്ട്. അത് നിറവേറ്റുക എന്നുള്ളതാണ്. അപ്പം ഗവൺമെന്റും ഫോറസ്റ്റുകാരും ജനങ്ങളും സഹകരിച്ചാൽ മാത്രമേ ജനങ്ങൾക്കിവിടെ ശരിയായി അധിവസിക്കാനുള്ള അവസരം കിട്ടുകയുള്ളൂ. അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇവിടെ.
ഇതിപ്പോ കത്തോലിക്ക സഭയായാലും മറ്റ് സംഘടനകളെ ഒരുപാട് നാളെ ഈ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു സർക്കാരിന്റെ മുമ്പിൽ. വയനാട് നമ്മൾ വലിയൊരു പ്രക്ഷോഭം കണ്ടതാണ് AK നേതൃത്വത്തിൽ. പക്ഷേ ഒരുപാട് ജീവൻ നഷ്ടപ്പെട്ടു. ഈ ഇന്നലെയും കൂടി മൂന്നാറ് ഒരു വ്യക്തി കൊല്ലപ്പെട്ടു കഴിഞ്ഞ കൃഷ്ണൻ. പക്ഷേ എന്നിട്ടും സർക്കാർ ഇതില് ഒരു മൗനം ഭജിക്കുന്നു. ഇപ്പോ നമ്മൾ ഈ ഒരു സമയം നടത്തുമെങ്കിൽ കൂടി ഒരു മൗനം ഭജിക്കുന്നു. ഇതിന്റെ പിന്നില് നിഗൂഢ ലക്ഷ്യങ്ങൾ എന്താണ്?
സർക്കാരിന്റെ പ്രശ്നം, സർക്കാർ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് അധികാരമുണ്ടെന്ന് പറയുകയും സംസ്ഥാന ഗവൺമെന്റ് ഞങ്ങൾക്ക് അധികാരമില്ല എന്ന് പറയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തുകളിക്കുകയാണ്. ഇത് ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് ഇവരെല്ലാം അധികാരത്തിൽ വന്നത്. കാട്ടുമൃഗങ്ങളല്ല ഇവർക്ക് വോട്ട് ചെയ്തത്, ജനങ്ങളാണ്. ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റുകൾക്കുണ്ട്. അത് നിറവേറ്റുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
ഈ നമ്മുടെ ഇപ്പൊ ഇന്നത്തെ മുദ്രാവാക്യം തന്നെ കാട് വന്യമൃഗങ്ങൾക്കും നാട് മനുഷ്യർക്കും എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ നാട് കാടാക്കി മാറ്റുന്നു എന്നൊരു അവസ്ഥയിലേക്ക് എത്തുന്നില്ലേ?
അതിന് ഒത്തിരിയേറെ ഇന്റർനാഷണൽ ആയിട്ടുള്ള ഡയമെൻഷൻ ഉണ്ട്. എന്ന് പറഞ്ഞാല് കാർബൺ ഫണ്ട്, അതുപോലെ തന്നെ വനവൽക്കരണം എന്നുള്ള നിഗൂഢ അജണ്ട ഇവരുടെ കയ്യിലുണ്ട്. ആ നിഗൂഢ അജണ്ട ഉള്ളത് കൊണ്ട് കഴിയുന്നതും പ്രദേശങ്ങൾ വനമാക്കി തീർക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് ഗവൺമെന്റും അതുപോലെ തന്നെ ഈ വനപാലകരും അതിനുവേണ്ടിയാണ് പരിശ്രമിക്കുന്നത്. അത് ജനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് നാം പരിഗണിക്കുന്നത്.
ഇന്നിപ്പോ ഇലക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കർഷകർക്കെതിരെ നടക്കുന്ന ഈ ഒരു സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള അവഗണന അത് ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ?
പ്രതിഫലിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഞങ്ങള് ഈ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടി നിയമം ഉണ്ടാക്കാനാണ്. വനത്തിലെ നിയമങ്ങൾ അല്ലെങ്കിൽ കാട്ടു നിയമങ്ങൾ മാറ്റി എഴുതേണ്ട മാറ്റി എഴുതണം. ഇവിടെ ഒത്തിരി കാര്യങ്ങൾ ഗ്യാരണ്ടി കൊടുക്കാറുണ്ട്. പക്ഷേ മനുഷ്യജീവന് ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത കാട്ടു നിയമങ്ങൾ മാറ്റി എഴുതുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്.